ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ പെട്ടെന്ന് അങ്ങോട്ട് നോക്കിയതേ, അവിടെ അരി തിളച്ചുകൊണ്ടിരിക്കുക, അത് നോക്കിയതാട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഞാൻ എപ്പോഴും അങ്ങനെയാണ് പറയുന്നത്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് അതെന്താ അറിയില്ല. കാര്യം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ മതി, പക്ഷേ എന്നാലും ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോകുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുമ്പോൾ മിക്കവരും ഇങ്ങനെ കമൻറ്റിൽ പറയും, ഇത് എന്തിനാ ചേച്ചി ഇങ്ങനെ പറയണേന്ന്. ശരിയാ, പൊട്ടത്തര വിളിച്ച് പറയണത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് ഞാൻ ഇന്ന് നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി, പിന്നെ ഒരു മാങ്ങ ചമ്മന്തി അരച്ചു കേട്ടോ. അത് കാണിച്ചു തരാം. അത് കാരണം ഞാൻ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞു, എന്നാലും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടില്ലേ, അവിടെ അരി തിളച്ചുകൊണ്ടിരിക്കണു. ഇവിടെ ഉപ്പുമാവ് ബാക്കി എല്ലാവരും കഴിച്ചില്ല കേട്ടോ. ഇതാ ഇത്രയും ഇരിപ്പുണ്ട്. നുറുക്ക് ഗോതമ്പില്ലേ, നുറുക്ക് ഗോതമ്പ് നമ്മൾ കുറച്ച് വെജിറ്റബിളൊക്കെ ഇട്ടിട്ടുണ്ടാക്കി. പിന്നെ ഇതാ ചമ്മന്തി കട്ടിക്ക് അരച്ചു കേട്ടോ, നന്നായിട്ട്, അധികം വെള്ളമൊന്നും ചേർക്കാതെ. അത് മാങ്ങ ചമ്മന്തിയെ വെള്ളം ഒട്ടും ചേർക്കാതെ ഞാൻ അരച്ചെടുത്തു. കുറേശ്ശെ കുറേശ്ശെ പതുക്കെ പതുക്കെ അരച്ചെടുക്കുക ചെയ്തേ കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് കറി എന്ന് പറയുമ്പം ചക്കക്കുരു, മാങ്ങ, വെള്ളരിക്ക. ഇനി ഇപ്പോൾ പറയാൻ ഒന്നുമില്ല, ചക്കക്കുരു മാങ്ങയും അതിൻ്റെ സീസണാണ്. ചക്കയുടെ സീസണാകുമ്പോൾ ഒന്നുകിൽ ചക്കത്തോരൻ, ചക്ക മെഴുക്കുവരട്ടി, ഈ പറഞ്ഞ ചക്കയുടെ പല പല ഐറ്റംസ് ആയിരിക്കും വരാൻ പോണത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ചക്ക ചക്കക്കുരുവും കുറച്ച് കട്ടിയായിട്ടുണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അധികം ചാറങ്ങനെ അധികം എടുത്തില്ല, കാരണം ചക്കക്കുരു കുറച്ച് കൂടിപ്പോയി, സത്യം പറഞ്ഞാൽ അതാണ്. ഇതെന്താ പറ്റിയറിയോ, ചക്കക്കുരു കുറച്ച് കൂടിപ്പോയി, അപ്പോൾ അങ്ങോട്ട് കൊഴുപ്പ് അങ്ങോട്ട് കൂടിപ്പോയി, അതുകൊണ്ട് പറ്റിപ്പോയതാ. എന്നാലും സാരമില്ല കേട്ടോ, ചക്കക്കുരുക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ഈ സീസണിൽ നമ്മൾ ഏതാണോ അതൊക്കെ കഴിക്കണ്ടേ. ഒട്ടും മായമില്ലാത്ത സാധനം എന്ന് പറയുമ്പോൾ ചക്കയും മാങ്ങയൊക്കെ ഉള്ളൂ. അത് വീട്ടിലുണ്ടാവുന്നത് കേട്ടോ, പുറമേ നിന്ന് വാങ്ങിക്കണതല്ല. അപ്പം ഞങ്ങൾക്കിവിടെ വീട്ടിലുണ്ട്, അതുകൊണ്ടാണ് ചക്ക മാങ്ങയൊക്കെ ഉള്ളത് കാരണം അത് വെച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ പോണു. പിന്നെ ഇന്നലെ ചക്ക അല്ല മാങ്ങ, കടുമാങ്ങയുടെ ഞാൻ മാങ്ങ നന്നാക്കിയിട്ട് എൻ്റെ കൈയൊക്കെ പൊള്ളിപ്പോയി. അതിൻ്റെ ചെനയില്ലേ, ചെന വീണ് മാങ്ങയുടെ ഞെട്ടൊക്കെ മാറ്റിയതാണ്. അങ്ങനെ ഇന്നലെ കുറച്ച് ആ പണിയായിരുന്നു, ഉപ്പിട്ട് വെച്ചു. ഇനിയിപ്പോൾ അത് എന്താ പറയുക, മുളക് പൊടിയൊക്കെ ഇട്ട് ശരിയാക്കാനുണ്ട്. അപ്പോൾ അതങ്ങനെ ചക്ക അത് കാണിച്ചു തരാം കേട്ടോ, ഞാൻ മറന്നുപോയി, ഇവിടെ വന്നിരുന്നതാ. ഇത് കണ്ടോ, ഭരണിയിൽ ആക്കി വെച്ചിട്ട് ഞാൻ കവറിട്ട് കെട്ടി വെച്ചേക്കാ. ഇതിലേ ഞാനത് ഇടണ വീഡിയോ ഒന്നും എടുത്തില്ല. അതെന്താ അറിയോ, കവറിട്ട് ഭരണിയിലാക്കിയിട്ട് കവറിട്ട് കെട്ടി വെച്ചു, അല്ലെങ്കിൽ ഭയങ്കര പൊടിയാ ഈ റോഡ് സൈഡ് ആയതുകൊണ്ടേ. അപ്പോൾ പിന്നെ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് ആ ഉപ്പ് വെള്ളത്തിൽ തന്നെ മുളക് പൊടിയും കുറച്ച് കായപ്പൊടി, പിന്നെ കടുക് പൊടിയൊക്കെ കൂടി ചേ കടുക് പരിപ്പ്, കടുക് പൊടിയല്ല കേട്ടോ, കടുക് പരിപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ആ ഭരണിയിൽ തന്നെ ഒഴിച്ച് വെക്കും. എന്നിട്ട് അടച്ച് കെട്ടി വെക്കും. പ്രാർത്ഥിച്ചുകൊണ്ടാട്ടോ ചെയ്യണേ, കാരണം അതിൽ പൂപ്പൽ വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ചെയ്യണ്ട്. ചില സമയത്തെ നമ്മളത് ടൈറ്റായിട്ട് മൂടിയില്ലെങ്കിൽ പൂപ്പൽ വരും. അപ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു അഞ്ചാറ് മാസമെങ്കിലും ഉപയോഗിക്കണ്ടേ. അപ്പോൾ ഇതൊരു അഞ്ചെട്ട് കിലോ മാങ്ങയുണ്ട്, അത് കാരണം എനിക്കൊരു വർഷത്തേക്കായി.
പിന്നെ എന്താണ്, പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുക്കിങ്ങിൻ്റെ ഒന്നും വീഡിയോ ആയിട്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ചക്ക വറുത്തതാ കേട്ടോ, വാങ്ങിച്ചതാട്ടോ, ഞാൻ ഉണ്ടാക്കിയതല്ല. ഞാനിവിടെ വറുത്തു, പക്ഷേ അതങ്ങോട്ട് എന്താ പറയുക, ഇങ്ങനെ കുതിർന്ന പോലെ ആവുക, ക്രിസ്പായിട്ട് വന്നില്ല. അത് എന്താണെന്നറിയില്ല. ശരി, ഇപ്പോൾ ചില സമയത്ത് ഇങ്ങനെയാട്ടോ. ഇത് വാങ്ങിച്ച് നല്ല വിലയാണ്. ചില ചക്കയുടെ ഗുണമുണ്ട് കേട്ടോ. ചക്കയുടെ കട്ടി കൂടുമ്പോൾ ചിലപ്പോൾ വറക്കാൻ ശരിയാവൂല എന്നൊക്കെ അങ്ങനെ പറയും. എന്തെങ്കിലും എനിക്കറിയില്ല കേട്ടോ. ഇത് ഞാൻ ചക്ക വറക്കണേൽ കുറച്ച് പുറകിലാണ്, ബാക്കിയൊക്കെ ചെയ്യും, അതാണ് കാര്യം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.